സംസ്ഥാനത്ത് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. നമുക്കറിയാം, രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം നടത്തി പുറത്തുവിട്ട വിവരങ്ങൾ അത് നനഞ്ഞ പടക്കം എന്ന വിമർശനം വരുന്നുവെങ്കിൽ പോലും അത് നനഞ്ഞ പടക്കമല്ല, ശരിക്കും ബോംബാണ് എന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ് രാജ്യം. കഴിഞ്ഞ ദിവസങ്ങളിലായി നമുക്കറിയാം, ഇന്നലെ ഡൽഹിയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് പ്രതിപക്ഷ എം പിമാരുടെ നേതൃത്വത്തിൽ നടന്നത്. ഡൽഹിയെ പിടിച്ചു കുലുക്കുന്ന തരത്തിലുള്ള പ്രതിഷേധം എന്ന് പറയാം. ഏതാണ്ട് മുന്നൂറോളം എം പിമാർ അണിനിരന്ന പ്രതിഷേധം അവിടെ നടക്കുന്നു. അത് പ്രതിപക്ഷ നിരയെ ഒന്നാകെ ഒറ്റക്കെട്ടായി നിർത്താനും സഹാ സഹായിച്ചിട്ടുണ്ട്. ആ രീതിയിൽ ആ വിഷയത്തിൽ അവർ ഒരുമിച്ച് മുന്നോട്ട് പോവുകയാണ്. രാജ്യത്ത് പലയിടത്തും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയ സംബന്ധിച്ചുള്ള വിലയിരുത്തലുകൾ നടക്കുകയാണ്. അതിലെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. സംസ്ഥാനത്ത് അത് ഏറ്റവും ശക്തമായിരിക്കുന്നത് തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. ബി ജെ പിക്ക് തൃശ്ശൂരിൽ അക്കൗണ്ട് തുറക്കാൻ സാധിച്ച തെരഞ്ഞെടുപ്പ് വോട്ട് തിരിമറി നടത്തിയിട്ടാണ് അത് സാധ്യമാക്കിയത് എന്ന തരത്തിലുള്ള ആക്ഷേപം പല കോണുകളിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇരട്ട വോട്ടുകൾ ചേർത്തത് സ്ഥാനാർത്ഥി, ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന suresh gopi പതിനൊന്ന് പേരെയാണ് തന്റെ കുടുംബത്തിൽ നിന്ന് അവിടെ വോട്ടിന് ചേർത്തത്. ശാസ്തമംഗലത്ത് അവർക്ക് വോട്ടുണ്ട് എന്നിരിക്കെ അത് ക്രമരഹിതമായി കള്ളസത്യവാങ്മൂലം നൽകി വോട്ട് രേഖപ്പെടുത്തിയെന്ന ആരോപണമാണ് ഉയരുന്നത്. വലിയ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് ഉയരുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് തന്നെ ഇത് ചൂണ്ടിക്കാണിക്കപ്പെട്ടതാണ്. അന്ന് പക്ഷേ നടപടികൾ ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ രാഹുൽ ഗാന്ധി തെളിവ് സഹിതം തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നടന്ന ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയ സാഹചര്യത്തിൽ പഴയ ആരോപണം കൂടുതൽ ശക്തമാക്കി ഉന്നയിക്കുകയാണ് congress. congress ഇക്കാര്യത്തിൽ പോലീസിന് പരാതി നൽകിയിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി suresh gopi തൃശൂരിലേക്ക് വോട്ട് മാറ്റി ചേർത്തത് നിയമവിരുദ്ധവും ക്രിമിനൽ ഗൂഢാലോചനയുമാണെന്ന് കാണിച്ചാണ് ടി എൻ പ്രതാപൻ ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് സ്ഥിര താമസക്കാരായ suresh gopi വ്യാജ സത്യപ്രസ്താവന ഉൾപ്പെടെ ബോധിപ്പിച്ച് നടത്തിയ തട്ടിപ്പാണ് ഇത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ടി എൻ പ്രതാപൻ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ പ്രാഥമികമായി നടപടികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ടി എൻ പ്രതാപന്റെ പ്രതികരണം കണ്ടതിന് ശേഷം തിരിച്ചെത്താം.
വോട്ടർ തുടർച്ചയായി ആറുമാസം അതേ റെസിഡൻസിൽ താമസിച്ചു എന്ന് കൊടുത്ത വ്യാജ സത്യവാങ്മൂലം മൂലം വോട്ട് ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നോമിനേഷൻ കൊടുത്തത്. അതിനർത്ഥം അദ്ദേഹത്തിൻ്റെ വോട്ട് അസാധുവാണ്, വ്യാജമാണ്. ആ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ പേരിൽ ക്രിമിനൽ കേസ് എടുക്കണം, വോട്ട് റദ്ദാക്കണം. ഇത് സംബന്ധിച്ച് ഞങ്ങൾ നേരത്തെ ഇലക്ഷൻ കമ്മീഷൻ പരാതി കൊടുത്തിരുന്നു. പക്ഷെ അന്ന് ആ പരാതി വേണ്ട പോലെ ജില്ലാ ഇലക്ഷൻ ഓഫീസറായ ജില്ലാ കളക്ടർ പരിഗണിച്ചിരുന്നില്ല. ഇപ്പോൾ ഞങ്ങളത് ക്രിമിനൽ കേസ് എടുക്കണമെന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുകയാണ്. അതേപോലെ അതോടൊപ്പം തന്നെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷണർക്കും സംസ്ഥാന ഇലക്ഷൻ ഓഫീസർക്കും ഞങ്ങൾ ഇതേ പരാതി തന്നെ നൽകുന്നുണ്ട്.
suresh gopi പതിനൊന്ന് വോട്ടുകളാണ് അവിടെ ക്രമരഹിതമായി ചേർത്തത് എന്ന ആരോപണം ഉയരുന്നു. സുരേഷ് ഗോപിയുടെ സഹോദരന് കൊല്ലത്ത് വോട്ടുണ്ട് എന്നത് വ്യക്തമായിരിക്കുന്നു. അപ്പോൾ അത് ഇരട്ട വോട്ട് എന്ന ആരോപണം ഉയരുകയാണ്. പക്ഷേ കൊല്ലത്ത് അദ്ദേഹം വോട്ട് ചെയ്തോ എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടായിട്ടില്ല. എന്തായാലും വലിയ ആരോപണവുമാണ് ഇത് ആരോപണമാണ് ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിക്കും കുടുംബത്തിനും എതിരെ ഉയരുന്നത് എന്നതൊരു വസ്തുതയാണ്. അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന K Muraleedharan ഉം അതിരൂക്ഷ വിമർശനങ്ങളുമായി രംഗത്ത് വന്നു. പൂങ്കുളവും മറ്റും കേന്ദ്രീകരിച്ചുള്ള ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് കള്ളവോട്ട് ചേർക്കുന്നു എന്ന കാര്യം അന്ന് തന്നെ തെരഞ്ഞെടുപ്പുമായി നടക്കുന്ന ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി അധികാരികളെ സമീപിച്ചതാണ്. പക്ഷേ അന്ന് നടപടി ഉണ്ടായില്ല എന്നാണ് K Muraleedharan പറയുന്നത്. അന്ന് കളക്ടറായിരുന്ന വ്യക്തി ഇതൊക്കെ തള്ളിക്കളയുകയായിരുന്നു, തങ്ങളുടെ ആരോപണങ്ങൾ നിഷേധിക്കുകയായിരുന്നു എന്ന് K Muraleedharan ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് തന്നെ അസാധുവാകും എന്ന നിലയിലാണ് K Muraleedharan പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ.
തൃശ്ശൂര് കാര്യങ്ങൾ പരിശോധിച്ച് ഞങ്ങൾ നിയമ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ദേശീയ നേതൃത്വം തന്നെ ഇക്കാര്യത്തിൽ ഉചിതമായിട്ടുള്ള സമീപനം സ്വീകരിക്കും. ഡീറ്റെയിൽസൊക്കെ ദേശീയ നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ അൻപതോളം നിയോജകമണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന അന്വേഷണത്തിൽ നടപടികളിൽ തൃശ്ശൂരും കൂടെ ഉൾപ്പെട്ടിട്ടുണ്ട്. ശാസ്തമംഗലത്തുകാരാണ് പതിയെ അവിടെ വോട്ട് ചേർത്തത്. കാരണം സുരേഷ് ഗോപിയായിട്ട് ബന്ധപ്പെട്ട ഇവിടെയുള്ള എല്ലാവരും അവിടെ വോട്ട് ചേർത്തിട്ടുണ്ട് തൃശ്ശൂർ. അപ്പോൾ ഇവർക്കൊക്കെ വോട്ട് ശാസ്തമംഗലത്താണ്. കാലാകാലങ്ങളായിട്ട് ഇവർ വോട്ട് ചെയ്യുന്ന Sasthamangalam higher secondary N S S higher secondary വിദ്യാലയത്തിലാണ്. ആ വോട്ടുകളാണ് വ്യാപകമായിട്ട് തൃശ്ശൂരേക്ക് മാറ്റിയത്. ഇനിയിപ്പോൾ തൃശ്ശൂർ അവർ ചേർത്ത അഡ്രസ്സ് നിലവിലുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കണം. കാരണം അന്ന് സ്ഥാനാർത്ഥിയായിരുന്ന suresh gopi താമസിച്ച ഒരു വാടക വീടാണ്. ആ വീട് ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് തന്നെ ഇലക്ഷൻ വന്നപ്പോൾ തന്നെ ആ വീട് മാറിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
congress നേതാക്കളുടെ പരാതിയുടെ പരാതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട് എന്നതാണ് city police commissioner R Ilango പറയുന്നത്. എസ് പിക്ക് അന്വേഷണ ചുമതല നൽകിയതായും അദ്ദേഹം പറയുന്നു. എന്തായാലും ഗൗരവത്തോടെ തന്നെ ഈ വിഷയം ഉന്നയിക്കാനാണ് congress തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട വിഷയം congress അത്രമേൽ പ്രാധാന്യത്തിൽ രാജ്യമെമ്പാടും ഉയർത്തുകയാണ്. അതിൽ കേരളത്തിൽ തൃശൂർ ഒരു പ്രധാനപ്പെട്ട ഇടമായി എടുത്ത് അവിടം പഠിക്കാനും അവിടെ നടന്നിട്ടുള്ള തട്ടിപ്പിന്റെ പൂർണ്ണ വിവരങ്ങൾ രംഗത്ത് കൊണ്ടുവരാനുമാണ് ഉദ്ദേശിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നിയമ നടപടി എന്നതും congress മുന്നിൽ കാണുന്നു. അതിനുള്ള നടപടികളാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും എസ് പിക്കാണ് അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നതെന്ന് ആർ ഇളങ്കോ പറയുകയാണ്. ഈ വിഷയത്തിൽ അതിരൂക്ഷ വിമർശനവുമായി ഭരണകക്ഷി നേതാക്കളും രംഗത്ത് വന്നു. വി ശിവൻകുട്ടി പറഞ്ഞത് suresh gopi രാജിവെക്കണമെന്നതാണ്. കെ ബി ഗണേഷ് കുമാറും അതിരൂക്ഷ വിമർശനമുയർത്തി.
മുപ്പതിനായിരത്തിനും അറുപതിനായിരത്തിനും
ജനാധിപത്യത്തിന് വലിയൊരു ഭീഷണിയാണ്. അതിലൊരു രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയത്തിൽ ഇലക്ഷൻ കമ്മീഷൻ തീർച്ചയായിട്ടും ഒരു സുതാര്യത കാണിക്കുകയും അതിന് കൃത്യമായൊരു മറുപടി നൽകുകയും ചെയ്യണം. ഒളിച്ചോടിയിട്ടൊന്നും കാര്യമില്ല. കാരണം ഡെമോക്രസിയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി. ആ ഡെമോക്രസിയിൽ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടക്കുന്നു എന്ന് പുറത്തു വന്നാൽ നമ്മുടെ ജനാധിപത്യത്തിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെടും.
അതിഗുരുതരമായ ആരോപണമാണ് സുരേഷ് ഗോപിക്കെതിരെ ഉയരുന്നത്. അപ്പോൾ സുരേഷ് ഗോപിക്ക് ഈ വിഷയത്തിൽ ഒന്നും പറയാനില്ലേ? സഭ നടക്കുന്ന സമയമാണ്, പാർലമെന്റിൽ suresh gopi ഉണ്ട്. പക്ഷേ മാധ്യമങ്ങളുടെ ചോദ്യത്തോട് ഒന്നും പ്രതികരിക്കാതെ പോയിരിക്കുകയാണ് suresh gopi. അദ്ദേഹത്തെ വ്യക്തിപരമായി ചൂണ്ടി സത്യ സത്യപ്രസ്താവന നടത്തിയതിന് വിരുദ്ധമായി അദ്ദേഹം പ്രവർത്തിച്ചു എന്ന ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൽ ഒരു മറുപടിയുമില്ല സുരേഷ് ഗോപിക്ക് എന്നത് വേണം അറിയാൻ. ഇതിനെ പ്രതിരോധിച്ച് ആദ്യമായി രംഗത്ത് വന്നത് വി മുരളീധരനാണ്. പതിനൊന്ന് വോട്ട് കള്ളവോട്ടാണെങ്കിൽ എന്താ, ബാക്കി എഴുപതിനായിരം വോട്ടില്ലേ എന്ന ഒരു വിചിത്രമായ ചോദ്യമാണ് അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് തിരിച്ചു ചോദിച്ചത്.
ഈ രാജ്യത്ത് ആർക്കും എവിടെയും പോയി താമസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ ഒരു സ്ഥലത്ത് ഒരാൾ ചെന്ന് താമസിക്കുന്നു. ആ താമസിച്ചതിന് ശേഷം അയാൾ അവിടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വേണ്ടി അപേക്ഷ കൊടുക്കുന്നു. ആരാ ഇത് പരിശോധിച്ചത്? പരിശോധിച്ചത് അവിടുത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ. ഉദ്യോഗസ്ഥന്മാരാരുടെ ആരാ? സംസ്ഥാന സർക്കാരിലെ ഉദ്യോഗസ്ഥന്മാരാണ്. കേരള ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന്മാരാണ് ഇത് മുഴുവൻ പരിശോധിച്ചത്. ഇലക്ടറൽ ഓഫീസർ എന്ന് പറയുന്നത് ജില്ലാ കളക്ടറാണ്. അപ്പോൾ അവർ പരിശോധിച്ചതിന് ശേഷം ആർക്കും ആക്ഷേപമില്ലെങ്കിൽ, മാത്രമല്ല വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം വോട്ടർ പട്ടിക പരസ്യമായിട്ടാണ് പ്രസിദ്ധീകരിക്കുന്നത്, വോട്ടർ പട്ടിക സ്വകാര്യമായിട്ട് വെക്കുന്നതല്ല. വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം ആർക്കെങ്കിലും പരാതി ഉണ്ടായിരുന്നുവെങ്കിൽ ആ പ്രദേശത്തെ ആൾക്കാർ പറയണമായിരുന്നു, അല്ലെങ്കിൽ ആ പ്രദേശത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ആൾക്കാർ പറയണം, ആർക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു. ഇതാരും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ suresh gopi ജയിച്ചത് ഇങ്ങനെ എന്താ, ഒരു പതിനൊന്നാളുടെ പേരാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഏതോ പത്രങ്ങളിൽ കണ്ടത്. എഴുപത്തയ്യായിരം വോട്ടിന് ജയിച്ച ആള് ഇനി പതിനൊന്ന് പതിനൊന്ന് പേര് കള്ള വോട്ടാണെന്ന് തന്നെ ഇരിക്കട്ടെ, അദ്ദേഹത്തിന്റെ ജയം ഇല്ലാതാവില്ലല്ലോ. അപ്പൊ ഈ രാഹുൽ ഗാന്ധിയും സംഘവും ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമം, ആ ശ്രമമാണ് ഇപ്പൊ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഇതുവരെ ദേശീയ തലത്തിൽ എന്തൊക്കെയാണോ ബി ജെ പി ഉയർത്തുന്ന ന്യായങ്ങൾ അത് തന്നെ തൃശ്ശൂരിലെ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ടും ബി ജെ പി ഉയർത്തുന്നു എന്നത് വേണം വി മുരളീധരന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇതോടനുബന്ധിച്ച് നേരത്തെ ഉയർന്ന പല വോട്ട് തട്ടിപ്പ് ആരോപണങ്ങളും വീണ്ടും ഉയരുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഉടുമ്പൻചോലയിൽ നിന്ന് എം എം മണി ആദ്യമായി നിയമസഭയിലേക്ക് എത്തിയത് വോട്ട് തട്ടിപ്പ് നടത്തിയതാണ് എന്ന ആരോപണം congress ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. അന്ന് പതിനായിരം, ഉടുമ്പൻചോലയിൽ മാത്രം പതിനായിരം കള്ളവോട്ടുകൾ, ഇരട്ട വോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്നതാണ് അവരുടെ ആരോപണം. സേനാപതി വേണുവിനെതിരെ ആയിരത്തി ഒരുന്നൂറ്റി ഒൻപത് വോട്ടുകൾക്കായിരുന്നു എം എം മണിയുടെ അന്നത്തെ ജയമുണ്ടായത്. ഈ തെരഞ്ഞെടുപ്പ് അവസാനിക്കാറായ ഘട്ടത്തിലൊക്കെ അവിടെ നിന്ന് അതിർത്തിയിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്ന് ഇരട്ട വോട്ട് ചെയ്യിപ്പിച്ചു എന്നതാണ് ഗുരുതരമായ ആരോപണം. അത് അന്നും ഉയർന്നിരുന്ന ആരോപണമാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ആ ആരോപണങ്ങൾക്ക് കുറച്ചുകൂടി ശക്തി പകർന്നിരിക്കുകയാണ് congress നേതാക്കൾ. ഇബ്രാഹിം കുട്ടി കല്ലാറിന്റെ പ്രതികരണം കേൾക്കാം ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. എന്തായാലും അത് നേരത്തെ ഉയർന്ന ആരോപണമാണെങ്കിലും ഇപ്പോൾ കൂടുതൽ ശക്തമായി congress എം എം മണിക്കെതിരെ അതിൽ രംഗത്ത് വരുന്നതാണ് നമ്മൾ കാണുന്നത്.
ഏകദേശം പതിനായിരത്തോളം വോട്ടുകൾ ഈ പറയുന്നത് പോലെ അതിർത്തിയിൽ നിന്നും കൊണ്ടുവന്ന് ആളുകളെ ഇറക്കി ചെക്ക് പോസ്റ്റിൽ വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അന്നത്തെ സ്ഥാനാർത്ഥിയായിരുന്ന സി എം എം മണി തന്നെ നേരിട്ടാണ് കമ്പംമെട്ട് ചെക്ക് പോസ്റ്റിലും അതേപോലെ തന്നെ ബോഡിമെട്ട് ചെക്ക് പോസ്റ്റിലും എല്ലാം ഇത്തരത്തിലുള്ള ആളുകളെ കടത്തിവിട്ട് ആളുകൾക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം കൊണ്ടുവന്നു. ഇത് വളരെ വ്യക്തമാണ്. ഇരട്ട വോട്ട് പദവി ഇവിടെ ആയിരക്കണക്കിന് ആളുകൾക്കുണ്ട്. ആ ഇരട്ട വോട്ട് പദവി കണ്ടെത്തിക്കൊണ്ട് അത് ഒറ്റ ഏകീകൃതമായിട്ടുള്ള വോട്ടിലേക്ക് വരാൻ വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കുന്നില്ലെങ്കിൽ ജനാധിപത്യത്തിൽ നമ്മളിവിടെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ആളുകൾ എങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടതായി മാറും?